കേരളത്തിന്റെ സാമൂഹിക സാംസ്കാരിക മണ്ഡലത്തിൽ ചാന്ദ്രപ്രകാശമായിരുന്ന പ്രൊഫസർ m k sanu വിട പറഞ്ഞിരിക്കുന്നു. സാധാരണ ഒരു എഴുത്തുകാരന്റെ ഏകശിലാത്മക വഴിയിലൂടെയായിരുന്നില്ല സാനുമാഷിന്റെ സഞ്ചാരം. നിരൂപകൻ, നോവലിസ്റ്റ്, ജീവചരിത്രകാരൻ, പ്രഭാഷകൻ എന്നതിലെല്ലാമുപരി മികച്ച അധ്യാപകനായിരുന്നു അദ്ദേഹം. അതാകട്ടെ കേവലം ക്ലാസ് മുറികളിലെ അധ്യാപനമല്ല, കേരള സമൂഹത്തെയാകെ അറിവിലേക്കും ചിന്തയിലേക്കും നയിച്ച അസാമാന്യ പ്രതിഭാസവുമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് പ്രൊഫസർ m k sanu മലയാളത്തിന്റെ സ്വന്തം സാനു മാഷായത്. 8 പതിറ്റാണ്ട് നീണ്ടുനിന്ന സാഹിത്യ പ്രവർത്തനം കഷ്ടിച്ച് 2 മാസം മുൻപ് 98-ാം വയസ്സിൽ പൂർത്തിയാക്കിയ നോവലിലാണ് അവസാനിച്ചത്. ആത്മാർപ്പണത്തിന്റെയും ആതുര സേവനത്തിന്റെയും പര്യായമായിരുന്ന തപസ്വിനി അമ്മയുടെ ജീവിതം പറയുന്ന നോവൽ ഇക്കഴിഞ്ഞ ജൂൺ 20-നാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രകാശനം ചെയ്തത്. ഏതെങ്കിലും ഒരു മേഖലയിൽ ഒതുങ്ങി നിൽക്കുന്നതല്ല സാനുമാഷിന്റെ കൃതികൾ. ജീവചരിത്രങ്ങൾ, ലേഖനങ്ങൾ, പഠനങ്ങൾ, നോവലുകൾ, ചെറുകഥകൾ എന്നീ മേഖലകളിലെല്ലാം തന്റെ സർഗാത്മകത പതിപ്പിച്ച മാഷിന്റെ കൃതികളിൽ ഏറ്റവും വിശിഷ്ടമായത് ജീവചരിത്ര രചനകളാണ്. കേരളത്തിലെ പ്രധാന നവോത്ഥാന നായകന്മാരെല്ലാം ആ തൂലികയിൽ പുനർജനിച്ചു. ശ്രീനാരായണ ഗുരുവിന്റെ ജീവചരിത്രം നിരവധി ആളുകൾ രചിച്ചിട്ടുണ്ടെങ്കിലും ഗുരുവിനെ ആഴത്തിൽ പഠിച്ച് ഒരു സമ്പൂർണ്ണ ജീവചരിത്രം രചിച്ചത് m k സാനുവാണ്. മാഷെ നിർണയിച്ച ദർശനവും ഗുരുവിൻ്റെതായിരുന്നല്ലോ. മലയാളത്തിൽ മറ്റൊരു നിരൂപകനുമില്ലാത്ത ചില സവിശേഷതകൾ m k sanu എന്ന നിരൂപകനുണ്ടെന്ന് വിലയിരുത്തപ്പെട്ടിട്ടുണ്ട്. സ്വപ്നവും യാഥാർത്ഥ്യവും സമരസപ്പെടുത്തിയ നിരൂപകനായിരുന്നുവെന്നാണ് വിമർശകർ പോലും അഭിപ്രായപ്പെട്ടിട്ടുള്ളത്. ഒപ്പം സമൂഹ മനസ്സിന് ഏറ്റവും പ്രാധാന്യം കൊടുത്തയാളും. നിരൂപണത്തിലെന്നതുപോലെ ജീവചരിത്രകാരൻ എന്ന നിലയിൽ വ്യക്തിമുദ്ര പതിപ്പിക്കുമ്പോഴും ഈ സാമഞ്ജസ്യം കാണാം. ചങ്ങമ്പുഴ, ബഷീർ, ആശാൻ എന്നീ സാഹിത്യ വ്യക്തിത്വങ്ങളെയും ശ്രീനാരായണ ഗുരു, സഹോദരനയ്യപ്പൻ എന്നീ സാമൂഹ്യ വ്യക്തിത്വങ്ങളെയും അവതരിപ്പിക്കുമ്പോൾ സ്വകീയമായ രീതിശാസ്ത്രം തന്നെയാണ് അദ്ദേഹം അവലംബിച്ചത്. ചങ്ങമ്പുഴ നക്ഷത്രങ്ങളുടെ സ്നേഹഭാജനം എന്ന കൃതി ഒരു നോവലിനേക്കാൾ വായിക്കപ്പെട്ടതിനു പിന്നിൽ ഈ സമീപനമാണ്. ഏതുതരം രചനയിലും തന്റെ കാൽപ്പനിക സ്വപ്നങ്ങളെയും സാമൂഹിക ജീവിതത്തെയും പരസ്പരം ബന്ധപ്പെടുത്തിക്കൊണ്ടുപോകാൻ മാഷിന് കഴിഞ്ഞിരുന്നു. സഹോദരനയ്യപ്പൻ എന്ന ജീവചരിത്രത്തിന് അവതാരിക എഴുതിയ എം ഗോവിന്ദൻ പുരുഷനെ ചിത്രീകരിക്കുമ്പോൾ പ്രൊഫസർ സാനു പ്രകൃതിയെ മറക്കാറില്ല. ഒന്നില്ലാതെ മറ്റൊന്ന് പൂർണ്ണമാവില്ലല്ലോ. ജീവചരിത്രത്തിന്റെ മുഖ്യധാര കാലികമാണ്. സ്ഥലത്തിന്റെ മാനങ്ങൾ കൂടി മികച്ചു വരുമ്പോഴേ അതിന് നിറവ് വരികയുള്ളൂ. ഇവിടെ പ്രകൃതിയാകട്ടെ വെറും സ്ഥലമല്ല, ചരിത്ര പുരുഷന്റെ തന്നെ ചേരുവയിലെ പ്രകടമായ അംശമാണ്. അരുവിക്കരയായാലും ചെറായി ആയാലും എന്ന് ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. അതായത് എഴുത്തുകാരൻ ഏകപക്ഷീയമായി ഒരു രചന നടത്തുന്ന രീതിയിലല്ല സാനുവിന്റെ പുസ്തകങ്ങൾ എഴുതപ്പെട്ടിട്ടുള്ളത്. മറിച്ച് അതൊരു ഭാവുകത്വത്തിന്റെ പ്രകാശനമാണ്. ഒരു പ്രത്യേക കാലത്തെ ചരിത്രത്തെ എക്കാലത്തെയും വായനക്കാർക്ക് വേണ്ടി അനാവരണം ചെയ്യുകയാണവ.
പ്രമേയത്തിലെ ഗഹനതയെ എഴുത്തിലെ ലാളിത്യം കൊണ്ട് സുന്ദരമാക്കുന്നതായിരുന്നു ആ രചനാരീതി. രചനകളിലും പ്രഭാഷണങ്ങളിലും പ്രവർത്തനങ്ങളിലും അന്തർലീനമായി കിടക്കുന്നത് ഒരേ മൂല്യബോധവുമാണ്. ശ്രീനാരായണ പ്രസ്ഥാനങ്ങളിലൂടെയും പുരോഗമന കലാസാഹിത്യ പ്രസ്ഥാനങ്ങളിലൂടെയും പുരോഗമന രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിലൂടെയും മുന്നേറിയ നവോത്ഥാന പാട്ടുകാരന്റെ ദർശനമായിരുന്നു അത്. ആ മൂല്യബോധത്തിന്റെ പേരായിരുന്നു പ്രൊഫസർ m k sanu. ഒരു മനുഷ്യായുസിനിടയിൽ 100ഓളം പുസ്തകങ്ങളും ലേഖനങ്ങളുമടക്കം 500ഓളം വൈവിധ്യമാർന്ന രചനകൾ എന്നത് പ്രതിഭയുടെ മഹാസാനുവിൽ നിന്നേ ഉണ്ടാകൂ. മഹാപ്രതിഭയ്ക്ക് പ്രണാമം.